ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ നമ്മുടെ സോമൻ ചേട്ടനെ മണിക്കുട്ടൻ ചേട്ടനും കൂടെ ഒരു ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. പഴയ ശൈലിയിലുള്ള ഒരു നാടൻ ഫിഷിംഗ് എന്ന് പറയും, നാടൻ രീതിയിലുള്ളൊരു മീൻപിടുത്തമാണ് കേട്ടോ. അതായത് നമ്മൾ കമ്പ് വെച്ചിട്ട്, രണ്ട് കമ്പ് വെച്ചിട്ട് നമ്മൾ പള്ളത്തി മീനെ പിടിക്കും. പള്ളത്തിയെ പിടിച്ചിട്ട് നമ്മൾ പള്ളത്തി മീനെ പിടിക്കും. പള്ളത്തി മീനെ പിടിച്ചിട്ട് അതിനെ കോർത്ത് വരാലിനെ പിടിക്കാനാണ്. അത് തടച്ചുകൊണ്ട പോലെ ഇങ്ങനെ നമ്മളൊരു ചെറിയ ചെറിയ കുളം പോലെ ഉണ്ടാക്കിയിട്ട് പായലൊക്കെ കിടക്കുന്നതിന് ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പിടിക്കാനാണ്. അപ്പോൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇറങ്ങിയിട്ടുണ്ട്. സോമൻ ചേട്ടൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, മണിക്കുട്ടൻ ചേട്ടൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ആറ്റിൽ നിന്ന് കുറച്ച് പള്ളത്തിയെ പിടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ കണ്ടെത്തി പോയിട്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ സിസ്റ്റം ഒന്ന് കാണാം അവർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരോടും പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടും കയ്യടിയും നമുക്ക് പ്രോത്സാഹനം വേണം. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ വൻ വിജയകരമായി തീരത്തുള്ളൂ. നമുക്ക് പതുക്കെ അവരുടെ പോവാം. എന്താ കമ്പ് കൊണ്ട് പോകുന്നുണ്ടോ? കിട്ടിയോ? ഏ ഏ വേണ്ട അങ്ങോട്ട് പരിപാടി. പെട്ടെന്ന് കമ്പ് കൊണ്ട് പിടിച്ചുണ്ടോ? നിമിഷ നേരം കൊണ്ടാണ് പിടിച്ചേക്കുന്നത്. നമുക്കിതിന് ഒരു ചെറിയ കുറച്ച് കല്ല് വെക്കാം. രണ്ട് അടുത്തതിനെ പിടിച്ചു. ഇതാ രണ്ട് വള്ളത്തെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം ഗൈസ്, പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെ ഓടണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഓടണം അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ, രണ്ടേ രണ്ട് കമ്പ് കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് മീനെ കൊണ്ട് വരുന്നുണ്ട്. ആ കൈ വെച്ച് കാണിച്ചേ. ഇതാ ഇതാ കണ്ടോ, ഇങ്ങനെ രണ്ട് കമ്പ് കൊണ്ട് പിടിച്ച പള്ളത്തിയാ. കൊള്ളാം. അപ്പോൾ ഇതിനെ കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കുറേ പള്ളത്തെ പിടിക്കാം കേട്ടോ. കുറേ പള്ളത്തെ പിടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഞങ്ങൾ പള്ളത്തിൽ പിടുത്തം തുടരട്ടെ. ഇതുപോലെ രാവിലെ സൂര്യനൊക്കെ എഴുന്നേറ്റ് വന്ന് മേളിൽ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ പത്തനംതിട്ടയിലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല. രാവിലെ ഒരു ഒമ്പതര പത്ത് മണി വരെ, പത്ത് മണി വരെ ഇല്ല കേട്ടോ, ഒരു ഒമ്പതര വരെ അടിപൊളിയാണ്. പിന്നെ അതിന് ശേഷം വെളിയിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തീവാർന്ന വെയിലാണ്. പോവല്ലടാ, ഒന്ന് കാണട്ടെ, പിള്ളേരെ ഒന്ന് കാണിക്കട്ടെ. കണ്ടോ ആണ് വിളിച്ചേക്കുന്നത് ഇത്. പക്ഷേ എക്സ്പീരിയൻസ് വേണം കേട്ടോ. എക്സ്പീരിയൻസ് ഉണ്ടല്ലേ പിടിക്കാൻ പറ്റും. കറക്റ്റ് ഇങ്ങനെ മീനിൻ്റെ പുറകെ ഇങ്ങനെ കമ്പുകൊണ്ട് ഇങ്ങനെ നടക്കണം. എന്നിട്ട് ഈ മീൻ ഓടി ഏതെങ്കിലും ഒരു സൈഡിൽ കയറും. അതിനെ എന്നിട്ട് അവിടെ നിന്ന് പിടിക്കണം. അത് പിടിക്കുമ്പോഴേ മീനെ കറക്റ്റായിട്ട് ഞെക്കി കൊല്ലാതെ പതുക്കെ പോയി പിടിച്ചിട്ട് വേണം. എൻ്റെ ഇതുപോലെ മീൻ ഇട്ട് തരും കണ്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇങ്ങനെ മീനെ പിടിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചൂണ്ടയിട്ട് കഴിഞ്ഞാലും വള്ളത്തിൽ കിട്ടും. ചെറിയ ചൂണ്ടയുണ്ട്, വള്ളത്തിൽ പിടിക്കാനുള്ള മൈക്രോ ചൂണ്ടയൊക്കെ ഉണ്ട്. പക്ഷേ അത് വെച്ച് നമ്മൾ പിടിക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ഇങ്ങനെ കമ്പ് കൊണ്ട് ഈ ട്രഡീഷണലായിട്ട് തന്നെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ മീന് എത്ര മണിക്കൂർ വേണേലും ചൂണ്ട കിടക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ഇടം ഉണ്ടാക്കിയിട്ട് ആ തടത്തിലാണ് മീൻ ഇടുന്നത്. അപ്പം റോഡും റീലൊക്കെ വരുന്നതിന് മുമ്പ് ഇങ്ങനത്തെ പരിപാടികളും സിസ്റ്റങ്ങളും ആയിരുന്നു പണ്ട് കാലത്ത് വലിയ മീനുകളെ പിടിക്കാനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ചേറുമീൻ, വരാല്, വാഹ, അങ്ങനത്തെ ഐറ്റംസിന്. വാഹയ്ക്കൊക്കെ പണ്ട് തവളയൊക്കെ കോർത്തിടുമായിരുന്നു. ഇപ്പം നമ്മൾ വള്ളത്തിയിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് കാണിക്കാന്ന് വെച്ച് വേണ്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റോഡും റീലും വെച്ച് മീൻ കിട്ടാത്തവർ വേണേൽ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയോ. ആ അതാ ആവശ്യത്തിനുള്ള വള്ളത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതാ ആ പൈസ. അപ്പോൾ നമ്മൾ മീനെല്ലാം പിടിച്ചു കേട്ടോ. അതുപോലെ നമ്മുടെ എൻ്റെ മണിക്കുട്ടൻ ചേട്ടനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുറേ വാഹയെ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെ പിടിക്കാനായിട്ട്, പക്ഷെ അതിന് തീറ്റ കൊടുക്കാനായിട്ട് അതിന് തീറ്റ കൊടുക്കാനായിട്ട് നമ്മൾ ചെറിയ വലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരുപാട് അധികമായിട്ടൊന്നും ഇട്ടിട്ടില്ല. ചെറിയൊരു വല എടുത്തിട്ട് തിന്നാൻ മീൻ, നമ്മുടെ മീൻ തീറ്റ കൊടുക്കാനായിട്ട്. ഇപ്പോഴും നമ്മൾ റോഡും റീലും മാത്രം യൂസ് ചെയ്തല്ല മീൻ പിടിക്കുന്നത്, ഇതുപോലെ വെറൈറ്റി ആയിട്ട് നമ്മൾ മീനൊക്കെ പിടിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ മഴയുടെ പക്ഷേ വെയിലിൻ്റെയാണ് വെള്ളം ആറ്റിൽ നല്ല കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആറിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരുപാട് മുളകളിപ്പോൾ ഒരുപാട് ആളുകൾ വെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ വെട്ടാണ്ടിരിക്കുക എന്നാണ്. കാരണം ആറിൻ്റെ തിട്ടയ്ക്ക് നിൽക്കുന്ന മുളയാണ് ഈ ആറിൻ്റെയും ഈ കരഭാവവും കാത്തു സൂക്ഷിക്കുന്നത്. അപ്പം ആ മുള വെട്ടാണ്ടിരിക്കുക മാക്സിമം. മുള വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കര കൂടിക്കൊണ്ടിരിക്കും. അതായത് കരയെല്ലാം ഇടിഞ്ഞിടിഞ്ഞ്, കര കൂടുകയല്ല, കര കുറഞ്ഞുകൊണ്ടിരിക്കും. ആറിൻ്റെ തിട്ട കുറഞ്ഞ് മണ്ണ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വെള്ളം ഓരോ വെള്ളപ്പൊക്കത്തിന് വെള്ളം കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീടുകളിലോട്ടൊക്കെ വെള്ളം കയറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മുളയൊക്കെ നമ്മൾ ആറ്റുമണ്ടയ്ക്കൊക്കെ നട്ട് പിടിപ്പിക്കാതെ നട്ട് പിടിപ്പിക്കുക, അല്ലാതെ വെട്ടി നശിപ്പിക്കരുത്. എൻ്റെ റിക്വസ്റ്റാണ്. കാരണം നമ്മുടെ ഇപ്പം തന്നെ ആറിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു സിറ്റുവേഷൻ. അപ്പം നമ്മൾ ഈ സൈഡിലെല്ലാം മുളയെല്ലാം വെച്ച് നിർത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എൻ്റെ ഒരു ജസ്റ്റ് ഒരു അഭിപ്രായമാണ്. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ലോഗോയാണ് ഗൈസ്, ഇതെൻ്റെ ലോഗോ. ആറന്മുള എന്ന് പറഞ്ഞാൽ എൻ്റെ ലോഗോ. സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ നാടിന്. എനിക്കറിയത്തില്ല എന്താണ്. ഇതാ ഭംഗിയായൊരു കാഴ്ച ഉണ്ടോ, വവ്വാലുകളാണ് കേട്ടോ. ഏതോ കാട്ടിൽ നിന്ന് വരുക. ആ അതുകൊണ്ട് അവിടെ നിന്നാണ് കേട്ടോ വവ്വാലുകൾ എവിടെയോ ചേക്കേറാനായിട്ട് പോവാണ് അടുത്ത ഗൈസ്. വേണ്ടി ഇതാണ് നമ്മുടെ മണിക്കുട്ടൻ ചേട്ടൻ്റെ കുഞ്ഞു പടുത്താക്കുളം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ വാഹയും ചേറുമീനും എല്ലാം ഉണ്ട്. നമ്മൾ ഈ ചൂണ്ട വെക്കാൻ നേരത്ത് മുളങ്കമ്പാണ് കേട്ടോ എടുക്കുന്നത്. മുളങ്കമ്പാകുമ്പോൾ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആവും. മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അനങ്ങി അനങ്ങി മീൻ ഊരി പോവാത്ത രീതിയിൽ, അതുപോലെ മീൻ അടിച്ചു കഴിഞ്ഞാൽ ഹുക്ക് കയറുന്ന രീതിയിലാവും. ഈ മുളങ്കമ്പിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്ക് മുള വെട്ടാം. ഇതപ്പം തന്നെ നമ്മൾ ചൂണ്ടയെല്ലാം കെട്ടി കേട്ടോ. ഇതുണ്ട് ഇതുപോലെ കെട്ടി. ഇതുണ്ടോ, ഇതാണ് തടച്ചൂണ്ട.
ഈ സ്റ്റീലിൻ്റെ ചൂണ്ടയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാണ്, പള്ളത്ത് റെഡിയാണ്. ആ നമ്മളിനി ഇതിൻ്റെ പുറകെ സൈഡിലാണ് നമ്മുടെ കണ്ടം. ആ കണ്ടത്തിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ചെറിയ കണ്ടം കേട്ടോ. നമുക്കിനി ചൂണ്ട എല്ലായിടത്തും അങ്ങോട്ട് പോകാം. ഇത് നമ്മുടെ സോമൻ ചേട്ടൻ്റെ കളക്ഷനാണ് കേട്ടോ. ഒരു കാരി, ഇതാണ്ട് ഒരു ഗൗരാമി കണ്ടോ. ഈ ഗൗരാമി ഇട്ട് കഴിഞ്ഞാൽ കിട്ടുമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ എന്തോ ചെറിയ പൊടിമീൻ കിടക്കുന്നത്.
ആ ഞാൻ കരട്ടിയാ പിടിച്ചിട്ടിരിക്കുക. തിന്നാൻ വേണ്ടി പിടിച്ചിട്ടോ, തൊടുന്നില്ല അത്.
ആ പിന്നെന്തോ അതിന് തിന്നാൻ കൊടുക്കുന്നേ കാരിക്ക് ചോറോ?
അവർക്ക് വേണ്ട.
ആ ഇതാ ഇതാണ് നമ്മൾ വന്ന സ്പോട്ട് കേട്ടോ. ഇതിങ്ങനെ കിടക്കുക. നമ്മളിത് വറ്റിച്ചിട്ടുണ്ട് അല്ലേ?
ഇനി വേണ്ട, ഇവിടെ ഇടിയാ, ഇവിടെ വെള്ളം കൂടുതലാണ്.
എന്താ ഈ കുളം നമ്മൾ പണ്ട് വറ്റിച്ചിട്ടുണ്ട്. നമ്മൾ വലിയൊരു കടമ്പ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കേട്ടോ. ടാസ്ക്കായിരുന്നു. ഇനി നമുക്ക് ചൂണ്ട കുത്തി കുത്തിയിടാം. മീൻ ചാടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയാണ് കോർക്കുന്നത്. എന്നിട്ട് കോർത്തിട്ട് വേണ്ടി വേണ്ടി ഇതുപോലെ തടം തെളിക്കും കേട്ടോ.
ഇവന്റെ മറ്റേ ഒരു മുള്ളുണ്ടല്ലോ, അവത്തെ ചൂണ്ട കയറി ചത്തു.
ആ ചത്തുപോകും. ആ ചൂണ്ടയിട്ടിട്ട് കുറച്ച് നേരമായി, ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി. നമ്മൾ പോയി നോക്കാനെ കൊണ്ട് പോവാണ് കേട്ടോ. ഇതിൻ്റെ അകത്തിൽ എന്തെങ്കിലും കുനിയും കാണണമെന്ന് പ്രാർത്ഥിക്കാം. വെയിലായത് കൊണ്ട് ചിലപ്പോൾ ഉച്ചയായത് കൊണ്ട് ഞങ്ങൾ രാവിലെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്. സാധാരണ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിനെ വന്നിടുകയോ ഇല്ലെന്നുണ്ടെങ്കിൽ രാത്രിയിലൊക്കെ വന്നിട്ട് രാ വൈകുന്നേരം സന്ധ്യയ്ക്കൊക്കെ വന്നിട്ടിട്ട് രാവിലെയൊക്കെ നോക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം പോയിട്ട്. ഓ my God guys, ഇവിടുത്തെ ഒരു കമ്പിൻ്റെ അകത്ത് കമ്പ് കുത്തി വെച്ചതിനെക്കാട്ടി വളഞ്ഞാണ് കിടക്കുന്നത്. ചപ്പിങ്ങി വെച്ചു. ആ ഈ ഒരു കമ്പ് കുത്തി വെച്ചാണ്, പക്ഷേ കമ്പ് വളഞ്ഞിരിക്കുകയാണ്. അതാണ്ട് ആ സൈഡിലോട്ട് കയറിയിട്ടുണ്ട്. നൂലെ പിടിച്ചോ, നൂലെ പിടിച്ചോ. ഇതിൻ്റെ അകത്ത് എന്തോ കയറിയായിരുന്നു. പതുക്കെ മതി. ആ ഉണ്ട് ഗൈസ്. ആ ചപ്പിങ്ങി പിടിച്ചോ, ചപ്പ ചപ്പ പിടിച്ചോ, ചപ്പ കൂട്ടിച്ചേർത്ത് പിടിച്ചോ. അടിച്ച് ഗൈസ്, അടിച്ച് അടിച്ച് അടിച്ച്. ഏ നല്ല കീടില്ല, നല്ല നാടൻ വരാല്. അടിപൊളി ഗൈസ്, നമ്മളെ പരിപാടി വിജയിച്ചു ഗൈസ്. ഏ അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ ആയതേ ഉള്ളൂ ഇട്ടിട്ട്. ആണ്ടോ അടിച്ചവൻ വിഴുങ്ങി കേട്ടോ. ദാ നമ്മൾ പോയ ടൈമിലെങ്ങാണ്ട് അടിച്ച കേട്ടോ. യേസ് ഗൈസ്, വിജയിച്ചു വിജയിച്ചു, ഏ വിജയിച്ചു. അതിൻ്റെ അകത്തെ അടിച്ചോണ്ട് പോയി, അതിൻ്റെ അകത്തെ അടിച്ചോണ്ട് പോയി. ഇതുണ്ട് രണ്ടാമത്തെ അകത്തെ അടിച്ചോണ്ട് പോയി. നമുക്കറിയാം. വരാല് വരാല് വരാല്.
ഇതാ അങ്ങനെ ആ ഇവൻ അടിച്ചിട്ടിപ്പം കുറച്ച് നേരമായി കേട്ടോ. ഇവൻ്റെ അടിച്ച് വയറൊക്കെ വീർത്തിരിക്കും കണ്ടോ. നമുക്കിനി അടുത്ത ചൂണ്ട നോക്കാം. വാ, ഇവനിവിടെ കിടക്കട്ടെ. അപ്പം നിങ്ങൾ മീൻ കിട്ടാത്തവർ ഈ ചൂണ്ടയും റോഡും റീലൊക്കെ കാശ് കൊടുത്ത് മേടിച്ചിട്ട് മീൻ കിട്ടാത്തവർ ഇടയ്ക്ക് ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്തു നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതാ അപ്പോൾ ഇതിൻ്റെ അകത്ത് മീനുണ്ട് ഗൈസ്. അവന്മാർ ടെക്നിക്ക് പരമായിട്ട് എല്ലാ ഐറ്റത്തെ അടിച്ച് കടിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വിടുന്നില്ല. നമ്മൾ പള്ളത്തിയെ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഇവന്മാരെ ഇവിടെ നിന്ന് കുത്തിയിട്ട് ഒരു രണ്ടെണ്ണത്തെയും കൂടെ പൊക്കിയിട്ടേ പോകത്തുള്ളൂ. അതുപോലെ രണ്ട് പത്ത് ചൂണ്ട വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരെണ്ണം കിട്ടും. ഞങ്ങൾ നാലെണ്ണം വെച്ചിട്ട് നല്ലൊരു നാടൻ വരാലിനെ കിട്ടി കേട്ടോ. ആഹാ, ഇവൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ ഏതാ.